സിറോ മലബാർ സഭയ്ക്കെതിരെ പ്രതിഷേധം കടുപ്പിച്ച് വൈദിക സമിതി. കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട് നാല് വൈദികർക്കെതിരെ നടപടി സ്വീകരിച്ച സാഹചര്യത്തിലാണ് പ്രതിഷേധം. ക്രിസ്മസ് ദിനത്തിൽ അതിരൂപത ആസ്ഥാനത്ത് നിൽപ്പ് സമരവുമായി വൈദികർ എത്തുകയായിരുന്നു.
കുർബാന തർക്കത്തിന്റെ പശ്ചാത്തലത്തിൽ സഭാവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിലാണ് സിറോ മലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നാല് വൈദികർക്കെതിരെ നേതൃത്വം നടപടി സ്വീകരിച്ചത്. ഇതിന് തൊട്ടു പിന്നാലെ പ്രശ്നപരിഹാരത്തിനായി ട്രിബ്യൂണലും സ്ഥാപിച്ചു. നേതൃത്വത്തിന്റെ ഏകപക്ഷീയമായ നിലപാടുകൾ അംഗീകരിക്കില്ലെന്നാണ് വൈദിക സമിതിയുടെ നിലപാട്. തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും അവർ വ്യക്തമാക്കുന്നു.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളും സന്യസ്തരും വൈദികരും കേവലം അടിമകളല്ല. ഞങ്ങൾ ആത്മാഭിമാനത്തോടെ ജീവിക്കുന്ന ക്രിസ്തുവിന്റെ മക്കളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്.
സഭയിലെ അനീതിയെ അനുസരിക്കില്ലെന്ന് വ്യക്തമാക്കിയ വൈദികർ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ കൂടെ നിർത്തിയിരിക്കുന്നത് ക്രിമിനലുകളെയാണെന്നും ആരോപിച്ചു. അതേസമയം നേതൃത്വത്തിന്റെ തീരുമാനങ്ങൾ അനുസരിക്കാത്ത കൂടുതൽ വൈദികർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് നേതൃത്വത്തിന്റെ മുന്നറിയിപ്പ്. Amrita news, Kochi.